എൻ്റെ പേര് ഡോക്ടർ നീലകണ്ഠൻ. മൂലവ്യാധികളെക്കുറിച്ചാണ് ഞാനിപ്പോൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. മലദ്വാരത്തിന് ഏനസ് ഏനൽ കനാൽ, അതായത് മലദ്വാരം മലദ്വാരത്തിൻ്റെ പരിസരത്ത് ഉണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ചാണ് ഞാനിപ്പോൾ ഇന്ന് പറയുന്നത്. വളരെ സാധാരണമായി വരുന്ന രോഗങ്ങളാണ് പൈൽസ്, പിന്നെ Fistula, ഭഗന്ധരം, ഫിഷർ, വിണ്ട് കീറുന്ന ഒരു അസുഖം, പിന്നെ ക്യാൻസറും വരാറുണ്ട്. ഈ രോഗങ്ങളെല്ലാം നമുക്ക് ഒരു നിസ്സാര പരിശോ പരിശോധനയിൽ കൂടെ തന്നെ രോഗനിർണയം നടത്താവുന്നതാണ്. രോഗിയെ മലദ്വാരത്തിൽ നമുക്ക് ഒരു വിരൽ ഇട്ട് പരിശോധിച്ചാൽ തന്നെ ഇതൊക്കെ ഒരു, പിന്നെ പ്രോക്ടോസ്കോപ്പ് എന്ന എന്നൊരു ഉപകരണമുണ്ട്, അത് വെച്ചിട്ടും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രോഗത്തിൻ്റെ സ്വഭാവം വ്യക്തമായിട്ട് മനസ്സിലാക്കാം. രോഗനിർണയം വേണ്ട പോലെ വരുത്തിയ ശേഷം മാത്രമേ ചികിത്സയ്ക്ക് നമ്മൾ മുതിരാൻ പാടുള്ളൂ. നമ്മൾ മൂലക്കുരുവാണ് എന്ന് തെറ്റിദ്ധരിച്ച് പലപ്പോഴും ചികിത്സ മുന്നോട്ട് പോയി രോഗ രോഗിക്ക് ബുദ്ധിമുട്ട് വരാറുണ്ട്. അത് ഒഴിവാക്കേണ്ടതാണ്. മൂലക്കുരു അതായത് പൈൽസ് എന്ന അസുഖം മലദ്വാരത്തിൽ ഈ വെരിക്കോസ് വെയിൻ ഉണ്ടാവുന്ന പോലെ മലദ്വാരത്തിലുള്ള വെയിൻസ് തടിച്ച് വീങ്ങുന്നതാണ് മൂലക്കുരു, അതായത് പൈൽസ്. അത് മലദ്വാരത്തിൻ്റെ ഏനൽ ലിപ്പ്, മലദ്വാരത്തിൻ്റെ വക്കിലും ഉള്ളിലും ഒരു നാല് ഇഞ്ച് വരെ ഏനൽ കനാലിലും ഉണ്ടാവുന്നതാണ്. അത് വീർത്ത് രക്തം അതിൽ വെയിനിൽ നിറഞ്ഞ് തള്ളി പുറത്തേക്ക് വരിക, അല്ലെങ്കിൽ ഉള്ളിൽ വെച്ച് ബ്ലോക്കാവുക, അല്ലെങ്കിൽ അത് പൊട്ടി ചോര വരിക, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഒരവസ്ഥയ്ക്കാണ് ഈ പൈൽസ് എന്ന് പറയുന്നത്. അത് പലതരത്തിൽ അതിൻ്റെ ക്ലാസിഫിക്കേഷൻ ഉണ്ട്. അതായത് ഇൻറ്റേർണൽ പൈൽസ്, എക്സ്റ്റേണൽ പൈൽസ് എന്ന് പറയും, അകത്തും പുറത്തും ഉണ്ടാകുന്നത്. വേറൊരു തരത്തിൽ പറയുന്നത് first stage, second stage, third stage, fourth stage എന്നാണ്. അത് തള്ളി, അതായത് വലുതായി വലുതായി പുറത്തേക്ക് തള്ളി വരുന്ന അവസ്ഥകൾക്കാണ് ഈ തേർഡും ഫോർത്തും സ്റ്റേജ് എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് bleeding type, non bleeding type. അതായത് ചില പൈൽസ് രക്തം പോവില്ല, അങ്ങനെ നിറഞ്ഞു നിൽക്കുകയുള്ളൂ. ചിലത് പൊട്ടി രക്തം പോകും. അങ്ങനെ രണ്ട് തരത്തിലുള്ള bleeding piles, non bleeding piles. അപ്പോൾ ഇതിനൊക്കെ ചികിത്സ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്, വളരെ ഫലപ്രദമാണ്. ആദ്യത്തെയും രണ്ടാമത്തെയും സ്റ്റേജിൽ മരുന്ന് കൊണ്ട് തന്നെ നന്നായിട്ട് മാറ്റിയെടുക്കാം. അതാണ് പൈൽസിൻ്റെ കാര്യം. പിന്നെ ഫിഷർ എന്നൊരു അസുഖം, അത് മലദ്വാരത്തിൻ്റെ ഏനൽ ലിപ്പ് എന്ന് പറയും. അതായത് മലദ്വാരത്തിൻ്റെ വക്കിൽ കുറച്ചുള്ളിലേക്കായിട്ട് വിണ്ട് പൊട്ടുന്നത്, നമ്മൾ ചുണ്ടൊക്കെ അല്ലെങ്കിൽ കാലൊക്കെ വിണ്ട് പൊട്ടുന്ന അതേ രീതിയിൽ വിണ്ട് കീറുന്നതിനാണ് ഫിഷർ എന്നുള്ള രോഗത്തിന് പറയാം. അത് ഭയങ്കര പെയിൻഫുള്ളാണ്, ഇടയ്ക്ക് ബ്ലീഡിങ് ഉണ്ടാവും, മോഷൻ ഹാർഡായിട്ടുള്ള മോഷൻ വരുമ്പോൾ വളരെയധികം ബ്ലീഡിങ്, വേദനയും ബ്ലീഡിങ്ങും ഉണ്ടായിരിക്കും. അത് ആയുർവേദത്തിൽ നല്ല മരുന്ന് കൊണ്ട് തന്നെ നന്നായിട്ട് മാറ്റി എടുക്കാം. പിന്നെയുള്ള ഒരു അസുഖമാണ് ഭഗന്ധരം എന്നുള്ള അസുഖം, അതായത് നാളീവ്രണം, നാളീവ്രണം അല്ലെങ്കിൽ Fistula എന്നൊക്കെ. അത് മലദ്വാരത്തിൻ്റെ കൂടുതലും പുറത്ത് മലദ്വാരത്തിൻ്റെ പരിസരത്തായിട്ട് കുരു വന്ന് പഴുത്ത് വലുതായി പൊട്ടി അത് വളരെ ഉള്ളിലേക്ക് അതിൻ്റെ പഴുപ്പ് ഇറങ്ങിയിട്ട് അതൊരു നാളി എന്ന് പറഞ്ഞാൽ ഒരു കുഴൽ എന്നാണ് അർത്ഥം. അപ്പം നാളി വ്രണം എന്ന് പറഞ്ഞാൽ ആ ഒരു നീണ്ട വ്രണം ഉള്ളിലേക്ക് നീണ്ടു കിടക്കുന്ന വ്രണമാണ്. അതിൻ്റെ ഉള്ളിൽ ആ പഴുപ്പ് നിൽക്കാതെ വീണ്ടും വീണ്ടും പഴുത്ത് പൊട്ടിക്കൊണ്ടിരിക്കും. അത് മരുന്ന് കൊണ്ട് തന്നെ മാറാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിന് നമുക്ക് വളരെ ആയുർവേദത്തിൽ വളരെ നല്ല ചികിത്സയാണ് ക്ഷാരസൂത്ര ചികിത്സ എന്ന് എന്ന് പറയുന്നത്. അത് ആ ക്ഷാരസൂത്രം എന്ന ഒരു പ്രത്യേകതരം മരുന്ന് നൂലിൽ ഭാവന ചെയ്തുണ്ടാക്കിയിട്ട് ഉള്ളിലേക്ക് വെച്ച് കെട്ടുന്നൊരു ചികിത്സയാണ്. അതുപോലെ നന്നായിട്ട് മാ മാറ്റിയെടുക്കാവുന്നൊരു അവസ്ഥയാണ് ഈ ഭഗന്ധരം എന്നുള്ള അസുഖം. ഇത് മൂന്ന് ഈ മൂന്ന് രോഗങ്ങളാണ് ഏറ്റവും കോമൺ ആയിട്ട് നമുക്ക് കണ്ടുവരുന്നത്. പിന്നെ നമുക്ക് ക്യാൻസറാണ് ഒരു സാധ്യത ഉള്ളത്. മലദ്വാരത്തിൽ നമുക്ക് ആ ഒരു നാലിഞ്ച് അഞ്ചിഞ്ച് വരെയൊക്കെ നമുക്ക് വിരലുകൊണ്ട് പരിശോധിച്ചാൽ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളുണ്ടോ എന്ന്, എന്തെങ്കിലും ഗ്രോത്ത് ഉണ്ടോ എന്നുള്ളതൊക്കെ ഉള്ളിലത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കൂടുതൽ ഉള്ളിലേക്ക് വേണ്ടി വരുമ്പോഴാണ് കൊളോണോസ്കോപ്പി പോലുള്ള പരിശോധനകൾ ആവശ്യമുള്ളൂ. മറ്റേ ഏറ്റവും ധാരാളം കണ്ടുവരാൻ സാധ്യതയുള്ള കുറേ അസുഖങ്ങൾ മലദ്വാരത്തിലുള്ളതൊക്കെ നമുക്ക് സാധാരണ ഒരു പി ആർ എക്സാമിനേഷൻ, അതായത് പെർ റെക്ടൽ എക്സാമിനേഷൻ എന്ന് പറയും, അത് വിരലിട്ട് പരിശോധിക്കുന്നത്. പിന്നെ ഒരു പ്രോക്ടോസ്കോപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഉപകരണമുണ്ട്. വളരെ ലളിതമായിട്ടുള്ള ഉപകരണമാണ്. അത് ഉള്ളിൽ ഇട്ട് കഴിഞ്ഞാലും ഇതേപോലെ നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്.